Hello, welcome back to my channel. അപ്പോൾ ഇന്ന് ഈ വീട്ടിൽ ഞാൻ മാത്രമേ ഉള്ളൂ. ഞാൻ പറഞ്ഞില്ലേ ഇന്നലെ ഡോൺ ചേട്ടൻ പോട്ടെ, ഡിമ്പിളും ഡാഡിയും മമ്മിയും ഒക്കെ എവിടെയാണ്, പാലക്കാട് പോയേക്കാണ്. ഡോൺ ചേട്ടൻ ദേ മാർക്കറ്റിലൊക്കെ പോയിട്ട് വന്നിട്ട് സാധനങ്ങൾ കൊണ്ട് വെച്ചിട്ടുണ്ട്. എന്നിട്ട് ഇപ്പം ദേ പിള്ളേരെ കൊണ്ട് അക്കിയുടെ വീട്ടിൽ പോയേക്കാണ്. അപ്പോൾ അവർ കുറച്ച് കഴിഞ്ഞ് വരും. എനിക്ക് നല്ല പനിയാണ്, ഇതുണ്ട് കൈയൊക്കെ വിറയ്ക്കുകയാണെങ്കിൽ പറ്റണില്ല. അപ്പോൾ എന്തായാലും നോൺ വെജ് കഴുകി നമുക്ക് ഫ്രിഡ്ജിൽ കയറ്റണം. ഈ പറയുന്ന പോലെ കരണ്ടെങ്ങാനും പോയാൽ പണി കിട്ടും. അപ്പോൾ ഞാൻ വേഗം ഇത് ക്ലീൻ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ എന്തായാലും പിള്ളേർ പോയി, ഒച്ചപ്പാടും ബഹളവും ഇല്ല, TV ഇല്ല, ഒന്നുമില്ല. അപ്പോൾ ഞാനങ്ങ് വിചാരിച്ചു അങ്ങനെ വീഡിയോ എടുത്തേക്കാമെന്ന് വിചാരിച്ചു. നല്ല ചുമയാണ്, പോയതൊക്കെ തിരിച്ചു വന്നു. ഇനിയിപ്പോൾ മഴക്കാലമാണ്, ഇതൊക്കെ പ്രതീക്ഷിക്കണം. എന്താണ് ഞായറാഴ്ച പരിപാടി നിങ്ങളുടെയൊക്കെ? ഞങ്ങളുടെ വീട്ടിലെ എല്ലാവർക്കും ബൈഹാർട്ടായിരിക്കും. നിങ്ങളുടെ വീട്ടിൽ എന്താ ചെയ്യാന്ന് അറിയില്ലല്ലോ. അപ്പോൾ ഇന്ന് കൊഴുവയും അയിലയും പിന്നെ പീസ് മീനും കൊണ്ടുവന്നിട്ടുണ്ട്. ഇപ്പം തോമുനൊക്കെ ബുധനാഴ്ച വരെ ഇതുള്ളൂ, നമ്മുടെ സ്കൂളുള്ളൂ. തോമുന്റെ ലാസ്റ്റ് ഡേ ഓഫ് സ്കൂളാണ്. കഴിഞ്ഞ ദിവസം ഈ പറഞ്ഞ പോലെ റീമോൾ മാമിന്റെ ഗ്രൂപ്പിൽ നിന്ന് തോമുനിങ്ങനെ റിമൂവ് ചെയ്തു, അതായത് അവരുടെ ക്ലാസ് ഗ്രൂപ്പിൽ നിന്ന് റിമൂവ് ചെയ്തു. എനിക്ക് ഭയങ്കര സങ്കടമായിട്ടോ, ഞാൻ കരഞ്ഞു. സത്യം പറഞ്ഞാൽ എനിക്ക് എൻ്റെ ഒരു മിനിറ്റെങ്കിലും എൻ്റെ കണ്ണ് നിറഞ്ഞു എന്നാണെങ്കിൽ പറയാം. എനിക്ക് ഇനിയിപ്പോൾ അവനെ ഞാൻ പുതിയൊരു സ്ഥലത്ത് സെറ്റാക്കണം എന്നുള്ളൊരു, നമുക്ക് എല്ലാവർക്കും ഓരോ പുതിയ സ്ഥലത്ത് പോകുമ്പോഴുള്ള ടെൻഷനാണ്. പക്ഷെ ഇവിടെ എന്താണെന്നറിയില്ല, ഭയങ്കര ഒരു ഇമോഷണൽ ടച്ച് എനിക്കുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ നല്ല വിഷമമുണ്ട്. പറഞ്ഞിട്ട് കാര്യമില്ല. ഒരു ഗ്രൂപ്പിൽ നിന്ന് വിട്ടപ്പോൾ വേറെ ഗ്രൂപ്പിൽ നമ്മൾ ആഡ് ചെയ്തു, ഭവൻസിൽ ആഡ് ചെയ്തു. അപ്പോൾ എന്താ പറയാ, ഭയങ്കര സങ്കടമായി എനിക്ക്. എന്താല്ലേ സങ്കടം വരാൻ ഓരോരോ കാരണങ്ങൾ, പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പോൾ വേഗം വേഗം അവർ വരുന്നതിന് മുമ്പ് കഴുകിയിട്ട് എനിക്ക് എവിടെയെങ്കിലും സ്വസ്ഥമായി പോയി കിടക്കണം. എൻ്റെ പ്രശ്നം എന്താണെന്നറിയോ, മഴക്കാലമാകുമ്പോൾ പൈപ്പിലൂടെ ഭയങ്കര തണുത്ത വെള്ളമല്ലേ വരിക, തുമ്മൽ കുറച്ചും കൂടെ കൂടും. അമ്മയുടെ സെയിം സംഭവമാണ് കേട്ടോ, തുമ്മൽ കുറച്ച് കൂടും. അപ്പം അതിന് മുമ്പ് വെള്ളത്തിൽ കൈയിട്ടുകൊണ്ടിരുന്നാൽ നല്ല പണി കിട്ടും. അപ്പോൾ വേഗം ഞാനത് കഴുകണം. ഭയങ്കര തണുപ്പെന്ന് വെച്ചാൽ ഭയങ്കര തണുപ്പ് വെള്ളത്തിന്, പക്ഷെ അന്തരീക്ഷം വളരെ ചൂടാണ്. അപ്പോൾ ഞാൻ സ്വിഗ്ഗിന്ന് എന്നിട്ടാ ഒരു വൈപ്പർ, നമ്മുടെ ബാത്റൂമിലുള്ളത് പകുതിക്കുള്ളതാണ്. അപ്പോൾ അത് അത്ര സ്ട്രോങ് അല്ല. മഴ പെയ്യുമ്പം സിറ്റ് ഔട്ടിൽ ഒബ്വിയസ്ലി വെള്ളം വരും. അപ്പം ഞാനത് വൈപ്പ് ചെയ്യാനായിട്ടൊരു അത്യാവശ്യമായിട്ട് അത് ഓർഡർ ചെയ്തു. കാരണം ഇപ്പോൾ ഡോൺ ചേട്ടൻ മാർക്കറ്റിൽ നിന്ന് പോയിട്ട് വന്നപ്പം ചുറ്റോട് ചുറ്റും വെള്ളം ബ്ലോക്കായി നിൽക്കും. നമുക്ക് ഇപ്പുറത്ത് റംബൂട്ടാനുണ്ട് അവരുടെ പറമ്പിൽ. അപ്പോൾ അതിലെ ഇലകൾ വീണ് ഒരുവിധം ഒക്കെ നമ്മളന്ന് അവർ വന്നപ്പോൾ ക്ലീൻ ചെയ്തിരുന്നെങ്കിലും, പിന്നെ ആ വലിയ കാറ്റുള്ള മഴയുടെ സമയത്തും ക്ലീൻ ചെയ്തിരുന്നെങ്കിലും പിന്നെയും ഇലയായി പൊഴിയണ സമയമാണത്. അപ്പോൾ ഡോൺ ചേട്ടൻ പെരയ്ക്ക് ചുറ്റും നടന്ന് ക്ലീൻ ചെയ്ത് മുകളിലൊക്കെ പോയി ക്ലീൻ ചെയ്തിട്ട് വന്നു. പക്ഷെ കാറ്റടിക്കുന്നതിൽ വേറെ പഞ്ചായത്തിലെ ഇലയൊക്കെ വരെ വരുന്നുണ്ട്. അതുകൊണ്ട് പണിയാണ്. അപ്പം ഞാൻ വേഗം ഒരു വൈപ്പർ ഓർഡർ ചെയ്തു കേട്ടോ. ഞാൻ മാറ്റ് വാങ്ങിക്കാൻ പറഞ്ഞിട്ടുണ്ട് ഡോൺ ചേട്ടനോട്. ഡോൺ ചേട്ടനും ആദ്യം ഇങ്ങോട്ട് പറഞ്ഞ ഒരു മാറ്റ് വാങ്ങിക്കണം, ഫ്രണ്ടിൽ നീളമുള്ള മാറ്റില്ലേ. ഇത് പിള്ളേരിപ്പോൾ ചവിട്ടി ചവിട്ടി കയറി. ഞാനിന്ന് നേരം വെളുത്തിട്ട് ഇപ്പോൾ 2 പ്രാവശ്യം ഞാൻ തുടച്ചു. രാവിലെ അവർ പോകുന്ന നേരത്ത് ഇവരങ്ങോട്ട് ചവിട്ടി ഇങ്ങോട്ട് ചവിട്ടി പിള്ളേർ കയറി കയറി ഫുള്ള് ചെളിയായി. അപ്പോൾ ഞാൻ പിന്നെ അത് കഴുകി വെച്ചു, ശേ തുടച്ചിട്ടു. വീട് മൊത്തം ഒന്ന് തുടച്ചു. കൈ മുറിയാനാണ് ഇങ്ങനെ അരിയണം. എനിക്ക് കയ്യോറയിട്ട് അരിയാൻ വലിയ വശമില്ല. എൻ്റെ അമ്മയ്ക്കൊക്കെ എപ്പോഴും കയ്യോറയാണ്. എനിക്ക് കട്ടിങ് ബോർഡേ പറ്റുള്ളൂ. വീട്ടിലും അങ്ങനെ കട്ടിങ് ബോർഡേ എനിക്ക് പറ്റുള്ളൂ. അമ്മയൊക്കെ കയ്യോറയും കൊണ്ട് പട്ട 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 പട്ടയെന്നാ ഇങ്ങനെ ക്യാബേജൊക്കെ അരിയ കിച്ച് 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 കിച്ചാന്ന് അരിയ. ഓ, എനിക്ക് ഓർക്കുമ്പോൾ പേടിയാവും. അപ്പം എൻ്റെ ഇഷ്ടത്തിനാണെന്ന് ഒതുക്കുന്ന അതിൻ്റെ ഒരു പ്രശ്നം വരും. കാരണം മമ്മിയുടേതായ രീതിയിലാണ് ഒതുക്കുക. മമ്മിക്ക് ഇഷ്ടമാണ് ഞായറാഴ്ച നോൺ വെജ് ഒതുക്കൽ മമ്മിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു പരിപാടിയാണ് കേട്ടോ. അപ്പം എന്നെ കൊണ്ട് പറ്റുന്ന രീതിയിൽ ചെയ്യാം എന്ന് ഞാൻ വിചാരിച്ചു. കാരണം മമ്മി വന്നിട്ട് ചെയ്യട്ടെ എന്ന് വിചാരിച്ചാൽ മീനിന് പണി കിട്ടും. പിന്നെ മമ്മി ആയാലും വിചാരിക്കില്ലേ ഇവളെന്തിട്ടാ പരിപാടി കാണിച്ചതെന്ന് വിചാരിക്കില്ലേ. അപ്പം നമുക്ക് വേഗം ഒതുക്കി വെക്കാം. ഓക്കെ, ഭയങ്കരമായിട്ട് തല കറങ്ങും. എന്താന്ന് ഒരു പിടുത്തം കിട്ടണില്ല. പനിയുടെ നല്ല പനിയുണ്ട്. എനിക്കൊരു 103 ഡിഗ്രി പനി ഇപ്പം നിലവിൽ ഉണ്ട്. മീനെല്ലാം നമ്മളൊരു പാത്രത്തിൽ വെക്കാം ആവശ്യമനുസരിച്ച്. തല വേറെ പാത്രത്തിൽ വെക്കാം. അല്ലേ വേണ്ട, എല്ലാം കൂടെ ഒരുമിച്ച് വെക്കാം. ഭ്രാന്താണ് മനുഷ്യന്, ഭ്രാന്ത്.
വേഗം കഴുകി, ഞാൻ പറഞ്ഞില്ലേ പിള്ളേർ വരുന്നതിന് മുമ്പ് എനിക്കിത് ചെയ്യണം. തുണി അലക്കിയത് ഞാൻ ബക്കറ്റിലാക്കി മുകളിൽ കൊണ്ട് വെച്ചിട്ടുണ്ട്, അത് വിരിച്ചിടണം. ഓ, സത്യം പറഞ്ഞാൽ മടിയായി തുടങ്ങാം. മഴയായ സ്ഥിതിക്ക് ഇനിയും ഒരുപാട് ദിവസം തുണി വെച്ചോണ്ടിരിക്കാൻ പറ്റില്ല. 2 ദിവസം 2 ദിവസം കൂടുമ്പം അലക്കണം. ഞാൻ ഡെയിലി വിചാരിക്കും കേട്ടോ, രാത്രി ഞാൻ ഈ പറഞ്ഞ പോലെ അപ്പുറത്തെ ബാത്റൂമിലല്ലേ കുളിക്കുക, അപ്പൊ ഡെയിലി ഉള്ള തുണി കഴുകിയിട്ടാലോ അപ്പപ്പ കഴുകിയിട്ടാൽ വലിയ ബേർഡൻ ആവില്ലല്ലോ എന്നൊക്കെ വിചാരിക്കും. എന്നും വിചാരിക്കും കേട്ടോ, ഒരു ദിവസം എന്നല്ല എല്ലാ ദിവസവും ഞാൻ വിചാരിക്കും. പക്ഷെ ആ സമയമാകുമ്പോൾ ഫുള്ളി നമ്മൾ ടയേർഡായിരിക്കും. കാരണം എനിക്ക് എങ്ങനെയെങ്കിലും ഒന്ന് ഉറങ്ങിയാൽ മതി എന്നുള്ളൊരു ചിന്തയായിട്ടായിരിക്കും ഞാൻ റൂമിൽ ചെല്ലുക. അപ്പൊ വേഗം കുളിച്ചിട്ട് പോവാന്നുള്ളതാണ്. പിന്നെ രാവിലെ എഴുന്നേറ്റ് അലക്കേണ്ടി വരും. അപ്പോൾ അതൊക്കെ ടാസ്ക് പിടിച്ച പരിപാടിയാണ്. ഇനിയിപ്പോൾ എങ്ങനെയെങ്കിലും ഒരു റൊട്ടീനിലെത്തണം, അല്ലാണ്ട് പറ്റില്ല. ഇതൊരു നോൺ വെജ് ഒതുക്കലൊരു ടാസ്ക്കാണ്. എന്താണെന്ന് പറയുക, കഴുകി നമുക്ക് പെട്ടെന്ന് വൃത്തിയാക്കി വെക്കാം. പക്ഷെ മമ്മിയാണ് പാത്രങ്ങൾ ഒതുക്കി വെക്കണ ആള്. അപ്പം അത് മമ്മി സ്റ്റിക്കറൊക്കെ ഇട്ട് ഒട്ടിച്ചു വെക്കും. അപ്പം ഞങ്ങൾക്ക് രണ്ടു പേർക്കും എടുക്കാൻ മടിയാണ്. അതുകൊണ്ട് കുറച്ച് പരിപാടി പണി കിട്ടും. എന്നാലും നമ്മളത് ചെയ്യും. മമ്മിയില്ല എന്ന് വിചാരിച്ച് അങ്ങനെ ചെയ്യാതിരിക്കാൻ പറ്റില്ലല്ലോ. കുറച്ച് പീസ് മീൻ വാങ്ങിച്ചിട്ടുണ്ട്. മിക്സ് ചെയ്തിട്ടാണ് നമ്മൾ വാങ്ങിക്കുക. ഞാനേ ഫുഡ് വേസ്റ്റ് ഉണ്ട്, അതൊന്ന് കളഞ്ഞിട്ട് വന്നിട്ട് ഞാൻ വീഡിയോ കണ്ടിന്യൂ ചെയ്യാം. അപ്പം ഞാൻ ഫുഡ് വേസ്റ്റ് കളഞ്ഞിട്ട് വന്നിട്ടുണ്ട്. ഞാൻ സത്യം പറഞ്ഞാൽ ഇന്ന് രാവിലെ ബ്രെഡും കൊണ്ട് എന്തെങ്കിലും ചെയ്യാമെന്നാണ് വിചാരിച്ചത്. പക്ഷേ എനിക്ക് ഒട്ടും പറ്റണില്ല. ഒട്ടും പറ്റണില്ല എന്ന് വെച്ചാൽ എനിക്ക് വയ്യ. എനിക്ക് കണ്ണൊക്കെ അടഞ്ഞു പോവാണ്. എൻ്റെ കണ്ണ് നിങ്ങൾക്ക് എത്രത്തോളം വിസിബിളാന്നുള്ളത് എനിക്കറിയില്ല. ശ്വാസം മുട്ടുന്നു. അങ്ങനെ കുറേ പ്രശ്നങ്ങളുണ്ടെന്ന്. സൺഡേ സാധനങ്ങൾ വാങ്ങിച്ചില്ലെങ്കിൽ പിന്നെ നമ്മൾ ഇട ദിവസങ്ങളിൽ ഒരു പമ്മലാണ്, ടോട്ടലി മടുപ്പാവും. എന്ത് വെക്കും എന്ത് വെക്കും എന്നുള്ളത്. ഇത് നമ്മൾ സെറ്റാണെങ്കിൽ പിന്നെ കുഴപ്പമില്ലല്ലോ. അപ്പോൾ ഫിഷിൻ്റെ സെക്ഷൻ കഴിഞ്ഞു. പട്ടി ഇറച്ചി ഇന്ന് മുറിക്കാണ്ടാണ് കൊണ്ടുവന്നിരിക്കുന്നത്. മമ്മിക്ക് നല്ലൊരു പണിയുണ്ട്. ഷോ ഡോൺ ചേട്ടനോട് ചീത്ത കേൾക്കാനുള്ള കാര്യമാണ്. ഞാൻ മാർക്കറ്റിൽ പോയാൽ എങ്ങനെയാന്ന് വെച്ചാൽ എല്ലാ കാര്യങ്ങളും ഞാൻ പറഞ്ഞ് ചെയ്യിപ്പിക്കും. ഇപ്പം ബീഫാണെങ്കിലും ചെറിയ കഷ്ണമായിട്ട് അരിയണമെന്ന് പറയും. പട്ടിക്കുള്ള ഇറച്ചിയാണ് ചെറുത്, കാരണം നമ്മുടെ കത്തിക്കുന്നത് വെട്ട് കൊള്ളില്ല. അപ്പോൾ കോഴി നമ്മൾ ബോൺലെസ് ആക്കിയാണ് കേട്ടോ മേടിക്കുക. കഴിഞ്ഞ ആഴ്ചയിലും ബീഫ് ഭയങ്കര തട്ടിപ്പായി പോയി നമുക്ക്. ഭയങ്കര നെയ്യും അരിഞ്ഞത് വളരെ മോശമായിട്ട്. അപ്പം ഞാൻ ഇന്ന് ഡോൺ ചേട്ടനോട് പറഞ്ഞോളൂ, കാരണം മോശമായ സാധനങ്ങളായിരുന്നു. മോശം മീൻസ് വെട്ട് വളരെ മോശമായിരുന്നു. ബീഫ് ഞാൻ ആദ്യം ബീഫ് കഴുകാനാണ് വിചാരിച്ചത്, പക്ഷെ മറന്നുപോയി, മീനിലോട്ട് കൈയിട്ടു. ബീഫ് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമല്ലോ, ഞങ്ങൾ വരുന്ന അന്ന് തന്നെ ഞാനത് കഴുകി വേവിച്ചു വെക്കും. ഫ്രീസറിൽ പച്ചയ്ക്ക് വെച്ചിട്ട് പിന്നെ വേവിക്കുമ്പോൾ റബ്ബർ കഷ്ണം പോലെ ആവുകയാണ്. അപ്പം അത് വലിയ സുഖമുള്ള പരിപാടിയല്ല. സോ നമുക്ക് പറ്റണ പരിപാടിയല്ല അത്. ഞാനിങ്ങനെ ഇറച്ചി കുറേ പ്രാവശ്യമായിട്ട് കഴുകും കേട്ടോ. അപ്പം അമ്മ എന്നെ കളിയാക്കും. ഞാൻ എൻ്റെ വീട്ടിലങ്ങനെ ഇറച്ചി മീനൊന്നും കഴുകില്ല കേട്ടോ. വല്ലപ്പോഴും അമ്മയ്ക്ക് വയ്യെന്ന് പറഞ്ഞാൽ എനിക്ക് ഭയങ്കര അറപ്പുള്ള കാര്യമായിരുന്നു ഇറച്ചി മീനും കഴുകാൻ. മീനൊക്കെ വെട്ടാന്ന് എൻ്റെ സ്വപ്നങ്ങളില്ല. അപ്പം ഞാൻ എപ്പോഴും പറയും, എനിക്കിഷ്ടമില്ല, എനിക്ക് പറ്റില്ല എന്നൊക്കെ ഞാൻ പറയും. പിന്നെ അമ്മയ്ക്ക് വയ്യാത്ത സമയങ്ങളിൽ വളരെ കുറവായിരിക്കും, വിരലെണ്ണാവുന്ന പ്രാവശ്യം കഴുകിയിട്ടുണ്ടാവുള്ളൂ. ഞാൻ ഇന്നലെ മമ്മിയോട് പറയായിരുന്നു, ഒരു ഇറച്ചി മീനും കഴുകാത്ത ഞാനാ. നമ്മുടെ ലൈഫ് ചേഞ്ചാണ്. ഇപ്പം ഞാനായാലും ഞാൻ ഇനിഷ്യേറ്റീവ് എടുത്തിട്ടാണ് ഇതൊക്കെ ചെയ്യുന്നത്. അപ്പോൾ എനിക്കിഷ്ടമായി, ഇപ്പം എനിക്കിഷ്ടമാണ്. അച്ഛനൊക്കെ എങ്ങനെയാന്ന് വെച്ചാൽ ഇന്നിപ്പോ ബീഫ് കൊണ്ടുവന്നു, ഇപ്പൊ കൊണ്ടുവന്നു എന്ന് വിചാരിച്ചാൽ അത് അപ്പം തന്നെ കഴുകി കുക്കറിലിട്ട് വേവിച്ച് കറിയാക്കി മുന്നിൽ വെച്ച് കൊടുക്കണം. അങ്ങനെ ഒരു ടീമാണ്. കറികളൊക്കെ മീനൊക്കെ കൊണ്ടുവന്ന് അപ്പം തന്നെ കറി വെക്കണം. ഫ്രീസറിലൊന്നും വെക്കുന്നൊന്നും ഇഷ്ടമില്ല. അതായത് അപ്പപ്പത്തെ സാധനങ്ങൾ വാങ്ങിച്ച് അപ്പപ്പം കഴിച്ച്. അവർക്ക് നോൺ വെജ്, അമ്മയ്ക്കല്ല കേട്ടോ, അച്ഛന് നോൺ വെജ് ഭയങ്കര നിർബന്ധമാണ്. അതെങ്ങനെ കൊടുത്താലും കഴിക്കും. അപ്പോൾ അത് അമ്മയ്ക്കൊരു അടിയാണ്. അപ്പോൾ അതായത് വരുമ്പോ തന്നെ ഇതിപ്പോ വെക്കണം, ഇതിപ്പോ വെക്കണം, വെക്കുന്നില്ലേ നീ എന്നൊക്കെ ചോദിച്ച് പുറകെ നടക്കും കേട്ടോ. അമ്മയ്ക്ക് ദേഷ്യം. ഇപ്പൊ എന്ന് വെച്ചാൽ അമ്മയ്ക്ക് വയ്യ. ഇന്നത്തെ നല്ല ബീഫാണ് കേട്ടോ. ചിക്കൻ മാറ്റി വെക്കാനാണ് ഞാനിനി പാത്രങ്ങൾ അന്വേഷിച്ച് നടക്കേണ്ടി വരിക. കാരണം മമ്മി ഇന്നലെ ഞാൻ കണ്ടിരുന്നു മമ്മി സീൽ ചെയ്ത് വെക്കുന്നത്. മൈ ഗോഡേ.
ഞങ്ങൾക്ക് രണ്ടുപേർക്കും മടിയാട്ടോ. ഡിമ്പിളിനും മടിയാ, എനിക്കും മടിയാ. പിന്നെ മമ്മിക്ക് ഞങ്ങൾ സീൽ ചെയ്ത പാത്രം എടുത്താലും ദേഷ്യാട്ടാ. മമ്മിക്ക് മമ്മിയുടേതായ കുറേ രീതികളുണ്ട്. അപ്പം ഞങ്ങൾ അത് മമ്മീനെ തന്നെ ഞങ്ങൾ ഏൽപ്പിച്ചിരിക്കുകയാണ് നോൺ വെജ് ഒതുക്കാനായിട്ട്. മമ്മിയാകുമ്പോൾ ഭംഗിയിലത് ഒതുക്കി വെക്കും, അതിൻ്റെതായ പാത്രങ്ങളൊക്കെ നോക്കി വെക്കുക ഒക്കെ ചെയ്യും കേട്ടോ. മമ്മിയുടെ ഒതുക്കലത് കാണേണ്ട ഒരു സാധനം തന്നെയാണ്. എനിക്ക് ഞായറാഴ്ച ഒതുക്കൽ ഭയങ്കര ഇഷ്ടമാണ്. നിങ്ങൾ വീഡിയോയിലൊക്കെ കണ്ടിട്ടുണ്ടാവും. അതുകൊണ്ട് ഞങ്ങൾ അങ്ങനെ വലിയ റിസ്കുകൾ എടുക്കാറില്ല. ചിലപ്പോൾ ഞങ്ങളെ ചീത്ത വിളിക്കൂട്ടാ, ഈ പാത്രം എന്തിനാ എടുത്തതൊക്കെ ചോദിച്ചിട്ട്. ആ സമയത്ത് മമ്മി ഒതുക്കി വെച്ച വലിയ പ്രശ്നമില്ല. മമ്മിയാകുമ്പോൾ മമ്മിക്ക് അറിയാതെ എവിടെയാ വെച്ചാന്ന് നോക്കുന്നത്. പിന്നെ ഞങ്ങൾ മമ്മിയുടെ പുറകെ നടപ്പാ, മമ്മി അത് ഏത് പാത്രത്തിലാ, ഇത് ഏത് പാത്രത്തിലാ. അപ്പം ഇപ്പം എങ്ങനെയാന്ന് വെച്ചാൽ ഞാനും മമ്മിയും കൂടെ ഒരു ധാരണയിലെത്തി. മമ്മി വെക്കുമ്പോൾ അതെന്നെ കാണിക്കും. കാരണം മമ്മി ഫുൾ തിരക്കാണ്, മമ്മിക്ക് ബിസിനസ്സിൻ്റെ കാര്യമായിട്ട് തിരക്കാണ്. സോ മമ്മിക്ക് സമയം കിട്ടാറില്ല. അപ്പം ഞാനെല്ലാം ചോദിച്ചു വെക്കും. കാരണം എന്താ വെച്ചാൽ ഫ്രീസറിൽ നമ്മൾ ട്രാൻസ്പെറൻറ്റ് ബോക്സിലാണ് വെക്കുന്നെങ്കിലും തണുപ്പ് കയറുമ്പം ഐസാവുമ്പോൾ ഇതൊക്കെ അൺവിസിബിൾ ആവും. പിന്നെ അത് പാത്രം തുറക്കുമ്പോൾ പൊട്ടിപ്പോവും, പ്ലാസ്റ്റിക്കിൻ്റെ ആ കണ്ടെയ്നേഴ്സ് പൊട്ടിപ്പോവും. അപ്പം അത് വലിയ പൊട്ടിപ്പോയാൽ പിന്നെ കഴിയും. അതുകൊണ്ട് ഞങ്ങൾ അങ്ങനെ നോക്കി വെക്കുമ്പോൾ കുഴപ്പമില്ല. അതായത് പാത്രങ്ങളിപ്പം ചിക്കൻ നമ്മൾ 2-3 പാത്രത്തിലാക്കി ബോൺലെസ് വെക്കും, അപ്പോൾ പിന്നെ അത് കുഴപ്പമില്ല. അങ്ങനെയൊക്കെയാണ് ഞങ്ങൾ ഇപ്പോൾ ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് ഒരു റൊട്ടീനുണ്ട്. മറ്റേത് ഞങ്ങൾ ഡിമ്പിളിനായിട്ട് കൂടുതലും പാത്രം പൊട്ടുക രസമാണ്. ഡിമ്പിളിനെ അറിയാണ്ട് ഇങ്ങനെ ഡിമ്പിളിനെ വെകിളിയാണ്, വെകിളി. അപ്പോൾ പൊട്ടിപ്പോവും. അപ്പോൾ മമ്മിയുടെ കയ്യിൽ നിന്ന് കുറച്ച് ചീത്തയൊക്കെ കേൾക്കും. ഇത് ഞാനിനി ഏത് പാത്രത്തിൽ വെക്കും? ഓ my ഗോഡേ. ബീഫ് ഞാൻ ആക്ച്വലി പട്ടിക്ക് കൊണ്ടുവന്നത് ബോക്സ് മമ്മി ബോക്സിലാക്കിയാ വെക്കാറ്. അതായത് ആ കഷ്ണങ്ങൾ അത് ബോക്സിലല്ലാത്തതുകൊണ്ട് ഞാൻ വിചാരിച്ചു അങ്ങനെ ഫ്രീസറിൽ വെക്കാം. സാധാരണ സിങ്കിൽ ഞാൻ കൊണ്ട് വെക്കുമ്പോൾ മമ്മി അത് ഡിവൈഡ് ചെയ്ത് വെക്കാറാണ് പതിവ്. ഞങ്ങൾ രണ്ടുപേരും പട്ടിയുടെ ഇറച്ചിയുടെ കാര്യത്തിൽ ഇടപെടാറില്ല. ഞാൻ വാങ്ങിച്ചു കൊണ്ടുവന്ന് കൊടുക്കും, അത് നല്ലത് തന്നെ വാങ്ങിച്ചു കൊടുക്കണമെന്ന് എനിക്ക് ഭയങ്കര നിർബന്ധമാണ്. പക്ഷെ അടുക്കി വെക്കൽ കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. പക്ഷെ മമ്മി ഇല്ലെങ്കിൽ, ഇപ്പൊ മമ്മി അന്ന് പനി പിടിച്ച് നടന്ന സമയത്തൊക്കെ ഞാനാണ് ഇറച്ചി വേവിച്ച് കൊടുക്കുന്നതും ഇട്ട് കൊടുക്കുന്നതും ഒക്കെ. ഇപ്പൊ മമ്മി പോയാലും ഞാൻ തന്നെയാണ് ചെയ്യാറ്. ഇങ്ങനെ ബോൺലെസ് ആക്കുന്നതുകൊണ്ട് വലിയ അതിനിട്ട് കേടുപാടുകളൊന്നും വരില്ല. ഓൾമോസ്റ്റ് അവരെ ക്ലീൻ. ഇപ്പോൾ നിൽക്കണ ചെക്കൻ നല്ല നല്ല പോലെ വൃത്തിയാക്കും കേട്ടോ. മീൻസ് അതായത് ജസ്റ്റ് രണ്ട് വാഷ് ചെയ്യേണ്ട കാര്യം അതിനകത്ത് കാണുള്ളൂ, ബാക്കിയൊക്കെ അവൻ ക്ലീൻ ചെയ്തിട്ടുണ്ടാവും.
എനിക്ക് തല കറങ്ങി തുടങ്ങി. അതുകൊണ്ട് വേഗം പരിപാടി അവസാനിപ്പിച്ച് നമുക്ക് ഏതെങ്കിലും മുക്കിൽ പോയിരിക്കാം. അതാണ് എൻ്റെ ആരോഗ്യത്തിന് നല്ലത്. ഇനി നാളെ തോമിനെ സ്കൂളിലൊക്കെ വിടാനുള്ളതാണ്. പച്ചക്കറി വാങ്ങിക്കാത്തതുകൊണ്ട് ഒരു വലിയൊരു സെക്ഷൻ ഇല്ല. ഞാൻ എന്തെങ്കിലും ഉണ്ടെങ്കിൽ സ്വിഗ്ഗിന്ന് വാങ്ങിക്കുക ചെയ്യുക. അപ്പോൾ അത് പറഞ്ഞപ്പോഴാണ് അങ്ങനെ ഒരു സാധനം ഞാൻ ഓർഡർ ചെയ്തിട്ടുള്ള കാര്യം ഓർത്തത്. പോയി ഇനി അടുത്ത സെക്ഷന് പാത്രം എടുത്തിട്ട് വരട്ടെ കേട്ടോ. അപ്പോൾ വലിയ ബുദ്ധിമുട്ടുകളില്ലാതെ ഞാൻ പാത്രം കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. അപ്പം ബോൺ പീസുകളൊക്കെ നമുക്ക് ഒരു പാത്രത്തിനകത്ത് ഇട്ട് വെക്കാം. കാരണം അത് സ്റ്റൂവോ അങ്ങനെ എന്തെങ്കിലും വെച്ച് അവസാനിപ്പിക്കുക നമ്മൾ ചെയ്യാറ്. അപ്പം നിങ്ങൾ ഓർത്തോളൂ കേട്ടോ, ഈ അമ്മൂല് ഐസ്ക്രീം പാത്രത്തിനകത്താണ് ബോണിൻ്റെ സാധനങ്ങൾ ഇരിക്കുന്നത്. ഞാൻ മറന്നു പോകും. അതാ ബീഫ് ഇനി വേവിച്ചിട്ട് എന്താണ് വൈകുന്നേരം എടുത്തു വെക്കുള്ളൂ, ചൂട് പോയിട്ട് എടുത്തു വെക്കുള്ളൂ, അല്ലെങ്കിൽ അത് അഴുക്കാവും. ഇന്നെന്താണ് പെട്ടെന്ന് പടപടേന്ന് കാര്യങ്ങൾ കഴിഞ്ഞു. ഞാൻ ഉച്ചയ്ക്ക് ലഞ്ച് വെക്കണോ വേണ്ടയോ എന്നാണ് ഇങ്ങനെ ആലോചിക്കുന്നത്. ഡോൺ ചേട്ടൻ സത്യം പറയുന്നത് കിടന്നോ എന്ന് പറഞ്ഞിട്ടാണ് പോയത്. പക്ഷെ കിടന്നാൽ ഈ കാര്യങ്ങൾ അവതാളത്തിലാവും. അപ്പം ഞാൻ ഓർത്തു ഇതങ്ങ് ചെയ്തിട്ടിരുന്നാൽ പിന്നെ അതിനെക്കുറിച്ച് ആലോചിക്കേണ്ട കാര്യമില്ലല്ലോ. ഇതേ നമ്മുടെ ക്ലീനിങ് പരിപാടി വളരെ വിജയകരമായിട്ട് പൂർത്തീകരിച്ചിരിക്കുകയാണ്. മീനും ഇറച്ചിയും ഒക്കെ സെറ്റായിട്ടുണ്ട്. അപ്പം ഞാനിത് കൊണ്ടുവച്ചിട്ട് വരാം. ദിപ്പ വരാമെന്ന് പറഞ്ഞിട്ട് ഞാൻ പോയതല്ലേ. ദിപ്പ വരാമെന്ന് പറഞ്ഞിട്ട് ഞാൻ പല കാര്യങ്ങളിലേക്കും വ്യാപിച്ചു. മഴ പെയ്തു, അപ്പോൾ സിറ്റ് ഔട്ടിൽ വെള്ളം വന്ന് അടിഞ്ഞു. അപ്പോൾ അതൊക്കെ വൈപ്പ് ചെയ്ത് കളയണമായിരുന്നു. പിന്നെ ഉച്ചയായപ്പോഴത്തേക്കിനും ഞങ്ങൾ പുറത്തുനിന്ന് തന്നെയാണ് കേട്ടോ ഫുഡ് വാങ്ങിച്ച് കഴിച്ചത്. എനിക്ക് ഭയങ്കര തലവേദന. കാരണം ഞാൻ മോളി വന്നിട്ട് ചെടിച്ചട്ടികളൊക്കെ മാറ്റി അങ്ങോട്ടും ഇങ്ങോട്ടും വെച്ച് ഇലകൾ കാര്യങ്ങളായിട്ടൊന്നും ഇല്ലായിരുന്നു. പക്ഷെ വെള്ളം പോകാൻ പാകത്തിനൊക്കെ സെറ്റ് ചെയ്ത് വെച്ചു. അങ്ങനെ കഴിഞ്ഞപ്പോൾ എനിക്ക് വയ്യാണ്ടായി. പിന്നെ ഒരു ഞങ്ങൾ കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഡിമ്പിൾ വിളിച്ചിട്ട് പറഞ്ഞു, ഞങ്ങളിപ്പോൾ എത്തും, നമുക്ക് സുനിച്ചേട്ടൻ്റെ വീട്ടിൽ പോകാൻ, നിങ്ങൾ റെഡി ആയിക്കോന്ന് പറഞ്ഞു. പിന്നെ ഞാൻ വന്ന് ഡ്രസ്സൊക്കെ അയൺ ചെയ്ത് പിള്ളേർക്കുള്ള വെള്ളം, ഇപ്പം നമ്മൾ ഞാൻ പറഞ്ഞില്ലേ സോളാർ വർക്ക് ചെയ്യില്ല, വെള്ളം വരില്ല. അപ്പോൾ വെള്ളം ചൂടാക്കി കുളിപ്പിച്ച് ഡ്രസ്സ് മാറിയപ്പോഴത്തേക്കിനും അവർ വന്നു. ഞങ്ങൾ പോയി. എനിക്ക് തോന്നുന്നൊരു 7:30 8 മണിയായി ഞങ്ങൾ വന്നപ്പോൾ. തിരിച്ചു വന്നപ്പോൾ ഞാൻ ചോയ്സിൽ നിന്ന് വലിയ നീളമുള്ള മാറ്റ് ഇവിടെ ഡോറിൻ്റെ അവിടെ ഇടാനായിട്ട് വാങ്ങിച്ചു. കാരണം എങ്ങാനും രാത്രി വെള്ളം വന്നാൽ പണിയാവും. അപ്പോൾ ഞാനത് അങ്ങനെ മേടിച്ചു. പിന്നെ നാളത്തേന് പൂരിയും ചപ്പാത്തിയൊക്കെ വാങ്ങിച്ചു. അപ്പോഴാണ് കളക്ടർ ഉത്തരവ് പ്രഖ്യാപിച്ചത് നാളെ അവധിയാണ്.
എനിക്ക് ആക്ച്വലി ഉള്ളിൽ പനിയുണ്ടോ എന്നെനിക്കൊരു സംശയമുണ്ട്. എനിക്ക് ഒട്ടും പറ്റണില്ല. ചുമ ഉണ്ടാണോ, വേറെ ഒന്നുമില്ല. ചുമച്ച് ചുമച്ച് വയറ് വേദന എടുക്കുകയാണ്. അങ്ങനെയൊക്കെ ഇരിക്കണു. ഇനിയിപ്പം അവരൊക്കെ കുളിച്ച് പിള്ളേരെ രണ്ടുപേരെ ഉറക്കി ഞങ്ങളെല്ലാം ഭക്ഷണം കഴിച്ചത് ഞാൻ പാത്രമൊക്കെ കഴുകി വെച്ചിട്ട് ഒതുക്കിയിട്ട് കയറി. ഞാൻ കിറ്റിൽ എനിക്ക് കുളിക്കാനുള്ള വെള്ളം വെച്ചിട്ടുണ്ട്. അത് ചൂടാവുക, കിടന്നുറങ്ങുക. അപ്പോൾ എൻ്റെ കുഞ്ഞ് ചിറ്റാറ്റ് വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു. നാളെ നമുക്ക് കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ആൻഡ് ടേക്ക് കെയർ.